നമസ്കാരം. രാഷ്ട്രീയം തന്റെ മുഴുവൻ സമയ ജോലിയായി താൻ കണക്കാക്കുന്നില്ല എന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരമിക്കാൻ സാധ്യത ഉണ്ട് എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് യോഗി ആദിത്യനാഥ് തന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. വാർത്താ ഏജൻസിയായ PTIയോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നോക്കൂ, ഞാൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. എന്റെ പാർട്ടി എന്നെ ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. രാഷ്ട്രീയം എനിക്ക് മുഴുവൻ സമയ ജോലിയല്ല. നിലവിൽ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഞാനൊരു യോഗിയാണ് എന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. രാഷ്ട്രീയത്തിൽ ഉള്ളിടത്തോളം കാലം അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനും ഒരു സമയപരിധി ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. BJPയുടെ പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവായ RSS സെപ്റ്റംബറോടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും നരേന്ദ്രമോദിയെ രാജിവെപ്പിച്ച് പുതിയ നേതൃത്വത്തിന് വഴിയൊരുക്കുമെന്നും ആഗ്രഹിക്കുന്നുവെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് ആരോപിച്ചിരുന്നു. നാഗ്പൂരിലെ RSS ആസ്ഥാനം സന്ദർശിച്ചപ്പോൾ ചില മുതിർന്ന BJP നേതാക്കൾ പിന്തുടരുന്ന അനൗപചാരിക വിരമിക്കൽ പ്രായത്തെക്കുറിച്ച് പരാമർശിച്ച് RSS നേതാക്കൾ പ്രധാനമന്ത്രിയെ 75 വയസ്സ് മാനദണ്ഡം ഓർമ്മിപ്പിച്ചതായി റാവത്ത് അവകാശപ്പെട്ടിരുന്നു. നിലവിൽ മൂന്നാം തവണയും പ്രധാനമന്ത്രി സ്ഥാനത്ത് സേവനമനുഷ്ഠിക്കുന്ന മോദിക്ക് സെപ്റ്റംബർ 75 വയസ്സ് തികയും. ഇത് സംബന്ധിച്ച് അഭ്യൂഹങ്ങൾക്കിടെയാണ് യോഗി ആദിത്യനാഥിന്റെ പരാമർശം. അതേസമയം BJPയും RSSും ഇത്തരം അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് 2029-ലും നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. അതിനിടെ BJP ദേശീയ നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന റിപ്പോർട്ടുകൾ യോഗി ആദിത്യനാഥ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി RSS ആസ്ഥാനത്ത് എത്തിയതെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞു. മോദിയുടെ പിൻഗാമിയെക്കുറിച്ച് അടച്ചിട്ട മുറിയിൽ ചർച്ച നടന്നു. മഹാരാഷ്ട്രയിൽ നിന്നായിരിക്കും അടുത്ത BJP പ്രധാനമന്ത്രി എന്നാണ് തനിക്ക് അറിയാൻ സാധിച്ചതെന്നും സഞ്ജയ് റാവത്ത് അവകാശപ്പെട്ടു. മുംബൈയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു റാവത്ത്. മോദി വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് RSS ആസ്ഥാനത്തെത്തിയത്. എന്റെ അറിവനുസരിച്ച് കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും അദ്ദേഹം RSS ആസ്ഥാനത്ത് പോയിട്ടില്ല. RSS നേതൃമാറ്റം ആവശ്യപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോവുകയാണെന്ന് റാവത്ത് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം തന്നെ BJP കേന്ദ്ര നേതൃത്വം തള്ളിക്കളയുന്നുണ്ട്. അതായത് പശ്ചിമ ബംഗാളിൽ വരുന്ന, അതായത് 26-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കാണ് നരേന്ദ്രമോദി നാഗ്പൂരിൽ RSS അധ്യക്ഷനെ അടക്കം കണ്ടത് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.